Hello guys, welcome back to my YouTube channel. ഇപ്പോൾ ഞാൻ ഇന്ന് എന്താ സംഭവം എടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ ഗായ്സ്? ഞാൻ നമ്മുടെ ബഹിരാകാശത്ത് നിന്ന് നമ്മുടെ ഭൂമിയുടെ ചിത്രം എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ട മിന്നു തിളങ്ങുന്ന ലൈറ്റുകളൊക്കെ കണ്ടോ? അതൊക്കെ ഞാനിങ്ങനെ എൻ്റെ ക്യാമറയിൽ പകർത്തുന്ന കുറേ വികൃതികളായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ശരിക്കും ഇതെന്താണെന്ന് മനസ്സിലായവർ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നതിന് ശേഷം മാത്രമേ ഇതെന്താണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഇത് ഞാൻ വീട്ടിലൊരു സംഭവം ഉണ്ടായി കേട്ടോ. വീട്ടിൽ എല്ലാ ദിവസവും സംഭവം ഉണ്ടാകുന്ന സംഭവമാണ്. നമ്മളിങ്ങനെ കഞ്ഞിയൊക്കെ അടപ്പത്തിടുമല്ലോ. കഞ്ഞിയൊക്കെ അടപ്പത്തിടുമ്പോൾ നമ്മളിങ്ങനെ അടുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ എപ്പോഴും തീ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ തീ കത്തി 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 നമ്മളിങ്ങനെ ചെറിയൊരു എന്താ പറയുക, ഒത്തിരി കലം കരിയാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഇരുമ്പ് പോലത്തെ സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് തീ ഇങ്ങനെ ആളി നമ്മുടെ അതിനകത്ത് കയറുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ എല്ലാം ചൂടും കൊണ്ട് ഇങ്ങനെ കലം ഏകദേശം ഇങ്ങനെ ഒരു ചൂടും കൊണ്ട് ചൂടേറ്റ് ചൂടേറ്റ് ഒരു പരുവമായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ കലത്തിൻ്റെ പുറത്ത് എനിക്ക് ഭയങ്കര അതിശയം തോന്നി ഗൈസ്. കാരണം ഞാൻ കഞ്ഞി വാർത്ത് കഴിഞ്ഞപ്പം കലത്തിൻ്റെ മണ്ടയിൽ മൊത്തം ഒരു തരം തീ പോലത്തെ സാധനം കേട്ടോ. അത് ശരിക്കും അത് കാണിക്കുന്ന കണ്ടാൽ നമുക്ക് നല്ല രസം തോന്നും കേട്ടോ. നമ്മൾ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, ബഹിരാകാശത്ത് നിന്ന് ബീച്ചിൻ്റെ സൈഡൊക്കെ നോക്കുന്ന പോലെ ഉണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കത്തി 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 കയറി ലാസ്റ്റ് കെട്ട് കെട്ട് പോകും കേട്ടോ. അങ്ങനെ ഒരു ചെറിയ തീക്കട്ട വരെ കെട്ട് പോകുന്നവരെ ഞാനിങ്ങനെ അതിശയത്തോടു കൂടി നോക്കി നിന്നു കേട്ടോ. കാരണം ഭയങ്കര അതുമാതിരി ആഴിയാണ് കേട്ടോ ഗൈസ് ഞാനിങ്ങനെ ഈ കലത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഇടുന്നത് കേട്ടോ. നല്ലപോലെ തിളച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. കഞ്ഞി നല്ലപോലെ കിടന്നാൽ തിളച്ച് മറിഞ്ഞ് അതിൻ്റെ കാടിയെല്ലാം പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ കാടിയെല്ലാം ചാടി, അതുപോലെ തന്നെ തീയുടെ അടിയിൽ നമ്മൾ ഈ റബ്ബറിൻ്റെ വിറകല്ലേ വെക്കുന്നത്, ഈ റബ്ബറിൻ്റെ വിറകും എല്ലാം കൂടെ കൂടി റബ്ബറിൻ്റെ കരിയും ഇതും കൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ നമ്മുടെ കലത്തിൻ്റെ അടിയിൽ നല്ലപോലെ കട്ടി ഇങ്ങനെ കരിയായിട്ടിരിക്കും കേട്ടോ. ഈ കരിക്കെല്ലാം തീ പിടിച്ച് കഴിയുമ്പോഴാട്ടോ ലാസ്റ്റ് ദേ ഇങ്ങനത്തെ ഒരു സെറ്റപ്പാവുന്നത് കണ്ടോ. അത് ഓരോന്നും മിന്നി മിന്നി മിന്നിയാട്ടോ തീരുന്നത്. അത് ഓരോന്നും കണ്ടോ, ഓരോ വഴിയിലേക്കാണത് മിന്നി മിന്നി ഇറങ്ങി ഇറങ്ങി പോകുന്നത് കേട്ടോ. അങ്ങനെ ഇറങ്ങി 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 അത് കെട്ട് കെട്ട് പോവാ കേട്ടോ. ഒന്നിൽ നിന്ന് വിഭജിച്ച് രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് കണ്ടോ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര രസമായിട്ട് തോന്നിയത് ഇപ്പോഴാണ് കേട്ടോ. ഒന്നേന്ന് വിഭജിച്ച് കണ്ടോ എത്ര എണ്ണമായിട്ടാണ് പോകുന്നതെന്ന് നോക്കിക്കേ. അതിലെല്ലാം എന്തോ ഒരു പ്രതിഭാസം നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിനെക്കുറിച്ച് എന്താ പറയുക, ആധികാരികമായി പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും വലിയ കാര്യമായിട്ട് അറിയത്തില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടും. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരിയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ആശുപത്രി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നാണ് കേട്ടോ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. പിന്നെ എൻ്റെ സെൽഫി സ്റ്റിക്ക് ഒടിഞ്ഞും പോയി. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു വിഷമത്തിലൊക്കെ ഇരിക്കുകയാണ്. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും അധികം എടുക്കാത്തത് കേട്ടോ. അങ്ങനെ അവസാനത്തെ ആ സാധനവും ആ ഒരു തീയ പൊട്ടി തീരുന്ന വരെ ഞാനിങ്ങോട്ട് നോക്കുക കേട്ടോ. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തോ നമ്മളെന്തോ വേറെ ഗ്രഹത്തിലൊക്കെ പോയ പോലെയല്ലേ. വേറെ ഗ്രഹമൊന്നുമല്ല ഗൈസ്, ഇതെൻ്റെ കഞ്ഞിക്കലത്തിൻ്റെ അടിയാണ്. ഞാൻ കഞ്ഞി വാർത്തിട്ടേക്കുന്ന കഞ്ഞിക്കലത്തിൻ്റെ അടിയാണ്.
കണ്ടു കഴിഞ്ഞാൽ നല്ല സെറ്റപ്പൊക്കെ ആയിട്ട് തോന്നും അല്ലേ? പക്ഷേ ഞാൻ കഞ്ഞി വെക്കാൻ നേരം ഇതിൻ്റെ അടിയെല്ലാം തേച്ച് കഴിഞ്ഞിട്ടേ വെക്കുള്ളൂ. ഈ റബ്ബറിൻ്റെ കരി, കരിയെന്ന് വെച്ചാൽ റബ്ബറിൻ്റെ കറയോ, റബ്ബറിൻ്റെ കരിയില്ലേ, കരിക്ക് ഭയങ്കര ഒരു മഷിയുള്ള കരിയാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ നമ്മൾ കഞ്ഞിയുടെ അടിയിൽ തീ കത്തുമ്പോഴത്തേക്ക് ഇങ്ങനെ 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 ഒത്തിരി ഓവറായിട്ട് കരിയെല്ലാം പിടിച്ച് പുകയെല്ലാം പിടിച്ച് എല്ലാം ആയിട്ട് ഇത് ഇങ്ങനെ നിൽക്കും. അങ്ങനെ കണ്ടോ നമ്മുടെ ബഹിരാകാശത്ത് നിന്നുള്ള കാഴ്ച കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ ഗൈസ്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർന്നു പോകുന്നതായിരിക്കും. അത് ഓരോന്നോരോന്നൊന്ന് വിഭജിച്ച് വിഭജിച്ച് പല സ്ഥലങ്ങളിലേക്കും അങ്ങനെ പോയി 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 അടിപൊളിയായിട്ട് അതിൻ്റെ അതങ്ങ് സംരംഭം അങ്ങ് തീർന്നു പോവാ കേട്ടോ. പക്ഷേ നിങ്ങളെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. ഇത് കഞ്ഞി വാർത്തിട്ടേക്കുന്ന കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ ഈ ഒരു കണ്ട പ്രതിഭാസം ഇതെന്താണെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോഴാരാലേ അടുപ്പിലൊക്കെ കഞ്ഞി വെക്കുന്നവരല്ലേ? എല്ലാവരും ഗ്യാസേലും ഇൻഡക്ഷൻ കുക്കറിലും അതും ഇതിലൊക്കെയാണ് വെക്കുന്നത് അല്ലേ? ജാക്സൺ പ്രഷർ കുക്കറിലും. അപ്പം അടുപ്പിൽ കഞ്ഞി വെക്കുന്നതൊക്കെ വളരെ വിരളമായിരിക്കും അല്ലേ? പക്ഷേ അടുപ്പിൽ കഞ്ഞി വെക്കുന്നതിൻ്റെ രുചിയൊന്നും വേറെ ഒരിടത്തും കഞ്ഞി വെച്ചാൽ കിട്ടില്ല കേട്ടോ ഗൈസ്. അടിപൊളിയായിട്ട് കഞ്ഞി കുടിക്കണമെങ്കിൽ നമ്മൾ അടുപ്പിൽ തന്നെ കഞ്ഞി വെക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ അവസാനത്തെ ആ സംഭവങ്ങളും ആ തീയും പൊട്ടി പൊട്ടി തീർന്നു കേട്ടോ. അപ്പോൾ ഇതേതാ സംഭവം, ഇതെങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്ത് പ്രതിഭാസമാണ് എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഒത്തിരി നാൾ കൂടി കേട്ടോ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും നമ്മുടെ വീഡിയോയെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് വീക്കായിരുന്നു, കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പുതിയതായിട്ട് ഞാൻ മാസങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ആയിട്ടോ ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടിട്ട്. ഞാൻ പറഞ്ഞല്ലോ ആശുപത്രി കേസൊക്കെ ആയിരുന്നു. ആശുപത്രി കേസൊക്കെ ഏകദേശമൊക്കെ ഒന്നും കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ ആശുപത്രിയിലെ കുറേ കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കുറച്ച് ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടോ. അപ്പോൾ എൻ്റെ കഞ്ഞിക്കളി ഇതാട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. Tata, bye bye, see you.